Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, നമ്മൾ മൂന്നാർക്കൊരു ട്രിപ്പ് പോവാണ്. വളരെ യാദൃശ്ചികമായിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യും പോവുകയും ചെയ്യുന്നതാണ് കേട്ടോ. ഫാമിലിയുടെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ രാത്രിയല്ല, ഇത് വെളുപ്പിനായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 4 മണി 5 മണിയൊക്കെ ആയ സമയമായിരുന്നു കേട്ടോ. എന്നാലും നമുക്ക് കൂളിംഗ് ഗ്ലാസ് മുഖ്യമാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ ബസ് കാത്ത് നിൽക്കുകയാണ്. നമ്മുടെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ബസ്സിൽ കയറിയ പാടെ ഉറക്കം തുടങ്ങിയോന്ന് നിങ്ങൾ വിചാരിക്കണ്ട, അവരെല്ലാവരും അങ്ങനെയാണ് ഗൈസ്. അങ്ങനെ നമ്മളിതാ ബസ്സിൽ കയറിയ ഉടനെ തന്നെ ആരും ഡാൻസ് കളിക്കാനൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കുഞ്ഞുമോളാണ് കേട്ടോ ആദ്യം തന്നെ ഡാൻസ് കളിക്കാൻ ഇറങ്ങിയത്. അപ്പം ഞാനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ബസ്സിൽ കയറിയാൽ അപ്പം തന്നെ ഡാൻസ് കളിക്കണം ഗൈസ്. വേറെ ബസ്സിലൊന്നും കയറിയാൽ ഡാൻസ് കളിക്കണ്ട, ടൂറിസ്റ്റ് ബസ്സിൽ. അങ്ങനത്തെ ഇക്കായും എൻ്റെ കൂടെ കൂടി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിയപ്പോഴത്തേനും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് നമ്മൾ പോവാൻ പോവാണ്. പിന്നെ എല്ലാവരും ഇറങ്ങിട്ടോ, ബസ് മൊത്തത്തിലുള്ള ആൾക്കാർ ഇറങ്ങിയിട്ട് അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു. അപ്പം തന്നെ ഒരു വൈബായിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ നേരം വെളുത്തിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 7 മണി 8 മണിയൊക്കെ ആ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്നേരം എനിക്ക് വിശപ്പിൻ്റെ ആഘാതമായ വിളി കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ എത്തിയത് നമ്മുടെ അടിമാലി പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. ചീയപ്പാറ വാട്ടർഫോൾസിലാണ് കേട്ടോ. നമ്മുടെ നേര്യമംഗലം പോകുന്ന വഴിക്കുള്ള ചീയപ്പാറ വാട്ടർഫോൾസിലാണ്. നല്ല ഒരുപാട് പൊക്കമുള്ളൊരു വാട്ടർഫോൾസ് ആയിരുന്നു. എനിക്കങ്ങനെ വർണ്ണിക്കാൻ അറിയില്ലെങ്കിലും. പിന്നെ അവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നൊരു പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ടത് വാങ്ങിയിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു മദാമ്മ ചേച്ചീനെ കണ്ട് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞാൻ നേരെ ഒരു പൈനാപ്പിൾ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ വരുമ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ഉപ്പിലിട്ട ഐറ്റംസ് കുറേ ഉണ്ടാവും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇതാ മങ്കീനെ കണ്ടു ഗൈസ്. നമ്മൾ മങ്കീനെ കാണുന്നത് ഇപ്പോൾ പോയ വഴി തുടങ്ങിയപ്പോഴത്തേനും ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ അവരെയും കണ്ടു. നമ്മൾ നേരെ പിന്നെയും ബസ്സിലേക്ക് കയറി. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ തുള്ളാൻ തുടങ്ങി ഗൈസ്. ഈ കാണുന്നത് എൻ്റെ കെട്ടിയവനാണ്, തുള്ളിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ മൂന്നാർ ചെന്നു. അവിടെ മാട്ടുപ്പെട്ടി ഡാമിലാണ് കേട്ടോ നമ്മൾ ആദ്യത്തെ ലൊക്കേഷനിൽ ഇറങ്ങിയത്. അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടായിരുന്നു വെള്ളമൊക്കെ കണ്ടുകൊണ്ട്. പിന്നെ നമ്മൾ നടക്കുന്ന വഴിക്ക് ഫുള്ള് കടകളായതുകൊണ്ട് കുട്ടികളെ കൊണ്ടൊന്നും അങ്ങോട്ട് നടക്കാൻ പറ്റില്ല. ദാ ഈ ചെവി വയ്ക്കുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് അവളുടെ ചെവിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയപ്പോൾ ദാ കുതിരവണ്ടി സവാരി കണ്ടു. ഞാൻ വിചാരിച്ചു വലിയവരൊക്കെ കയറും, ചെറിയവർക്കൊക്കെ പേടിയായിരിക്കുമെന്ന്. പക്ഷേ ഈ ചെറിയ കുട്ടികളെല്ലാം കയറി ഗൈസ്. വലിയവരാരും കയറിയില്ല പേടിച്ചിട്ട്. പ്രത്യേകിച്ച് ഞാൻ പേടിച്ചിട്ട് കയറിയതേ ഇല്ല. ദാ എൻ്റെ മോള് ഓടിച്ചാടി കുതിരവണ്ടി കയറി ദാ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോയി. പിന്നെ ദാ നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്തു. അവിടെ നിന്ന് ഒന്നും വെറുതെ വിട്ടില്ല. ചോളം ആവട്ടെ എല്ലാം ടേസ്റ്റ് ചെയ്തു. കുറേയൊക്കെ പിള്ളേർക്ക് ഇഷ്ടമായി, കുറേയൊക്കെ പിള്ളേർ ഫസ്റ്റ് ടൈം കഴിക്കുന്നതായതുകൊണ്ട് നമ്മൾ എന്തായാലും അവിടെയൊക്കെ പോകുമ്പോഴല്ലേ ഇതൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ നമ്മൾ മേടിച്ചു കൊടുത്തു. പിന്നെ ദാ വ്യൂ പോയിൻറ്റിലാണ് കേട്ടോ പോയത്. ഏതോ ഒരു വ്യൂ പോയിൻറ്റ്.
അവിടെ നിന്ന് കൂവിയാലേ എക്കോ കേൾക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടെ നിന്ന് കൂവുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ നമ്മൾ വീണ്ടും ബസ്സിലേക്ക് കയറി. പക്ഷേ ഇവിടെ എല്ലാം ചുറ്റിയടിച്ച് നടന്നപ്പോഴത്തേനും രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ്സിൽ ആരും ഉണരാതിരുന്നിട്ടും സ്വന്തമായിട്ട് ഡാൻസ് കളിക്കുന്ന എന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഞാനൊരു കില്ലാടി തന്നെ. പിന്നെ എൻ്റെയും എൻ്റെ ഇക്കാടെയും വക ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഒരു പാർക്കായിരുന്നു കേട്ടോ മൂന്നാറുള്ള. അവിടെ ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. റീൽസിനുള്ള വകയെല്ലാം ഞങ്ങൾ ഒപ്പിച്ചെടുത്തു ഗൈസ്. പിന്നെ ഞങ്ങൾ കുടുംബസമേതം ഒരു ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞാൽ. ടൂറ് നല്ല രസമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്ത് ചെയ്താലും നമുക്കതിന് കുറച്ചുകൂടി ഭംഗി കൂടുതലായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഡാൻസും കുറേ കറക്കവും ചുറ്റലിനും എല്ലാത്തിനും ശേഷം ബസ്സിൽ കുറേ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതൊന്നും നമ്മുടെ അഞ്ചയലക്കത്ത് പോലും വന്നില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഡാൻസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ബസ്സിലേക്ക് കയറി. പക്ഷേ ഇതിപ്പോൾ രാത്രിയായിട്ടില്ല. പിന്നെ നമ്മളിവിടെ മൂന്നാറിൽ ഈ പാർക്കിൽ വാട്ടർ ഡാൻസ് കാണാൻ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു അടിപൊളി കാഴ്ചയായിരുന്നു. പിന്നെ നമ്മൾ രാത്രി എല്ലാവരും ഫുഡൊക്കെ കഴിച്ച്, കുറേ പേരൊന്നും ഫുഡ് കഴിക്കാൻ വന്നില്ല, അവർക്ക് വയ്യാതിരുന്നതുകൊണ്ട്. കുറേ പേര് ഞാൻ കഴിച്ചു. അങ്ങനെ വീണ്ടും നമ്മൾ ബസ്സിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കുറേ നാൾ കൂടിയാണ് ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് വേണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.